ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കേട്ടുവരുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക എന്നുള്ളത്, ഫ്രീസ് ചെയ്യുക എന്നുള്ളത്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ? നമ്മൾ ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് ഫെയിൽ ആവുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷനിൽ റിജക്ഷൻ വരികയോ ചെയ്യുമ്പോഴാണ് നമ്മൾ ബാങ്കിൽ അന്വേഷിക്കുന്നത്. നോർമലി ബാങ്ക് നമ്മളോട് പറയുന്നില്ല എന്താണ് വിഷയമെന്നുള്ളത്. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിന്ന് നിങ്ങളുടെ പേരിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ്. നമ്മൾ സാധാരണക്കാരായ ആളുകളാണെങ്കിൽ ഒന്നും അറിയാതെ ഇവിടെ നിൽക്കുമ്പോൾ ഏതോ ഒരു സ്റ്റേറ്റിൽ നിന്ന്, ഗുജറാത്ത്, കർണാടക, സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റുകളാണ് ഗുജറാത്ത്, കർണാടക, പിന്നെ മഹാരാഷ്ട്ര, ഇങ്ങനത്തെ സ്റ്റേറ്റുകളാണ് ഏറ്റവും കൂടുതൽ, പിന്നെ ഹൈദരാബാദ്, ഇത്തരം സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരിൽ ക്രൈം രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് അതാത് വ്യക്തികളുടെ അഡ്രസ്സിലുള്ള ജൂറിസ്ഡിക്ഷനിലേക്ക് ഫോർവേഡ് ചെയ്ത് ആ പോലീസ് ആ ബാങ്കിന് നോട്ടീസ് അയച്ച് നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. ഫ്രീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് ആണ് ഫ്രീസ് ചെയ്യുന്നത്, ക്രെഡിറ്റ് അല്ല. നമുക്ക് എത്ര രൂപ അങ്ങോട്ട് അയക്കാം, പക്ഷെ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. ആർക്കെങ്കിലും അറിയാം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നുള്ളത്? ആർക്കെങ്കിലും അറിയാമോ? ഫ്രോഡ് ട്രാൻസാക്ഷൻ ആണ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത്. അത് നമുക്കൊരു സോഴ്സ് കണ്ടെത്താൻ പറ്റാതെ വരുമ്പോഴാണ് ഫ്രോഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെ ഇപ്പോൾ പല ലെയറുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വീട്ടില് കഞ്ഞിയും കറിയും ഉണ്ടാക്കി വെക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ ഒന്നും അറിയാതെ, അല്ലാന്നുണ്ടെങ്കിൽ പള്ളിയിൽ സർവീസ് നടത്തുന്ന അച്ഛന്മാരും, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാരനായ വ്യക്തികൾ ഒന്നും അറിയാതെ ഒരു FIR ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വിഷയം എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി നമ്മളെ നയിക്കുന്നത് എങ്ങോട്ടാണെന്നുള്ളതാണ്. ഇത്തരം സോഴ്സുകൾ ഉണ്ടാകുന്നത് crypto trading വഴിയും ഷെയർ ട്രേഡിംഗ് വഴിയും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പണം അപഹരിച്ചുകൊണ്ട് പോകുന്ന വ്യക്തികൾ ഏതെങ്കിലും തരത്തിൽ വൈറ്റാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്വന്തം വീട്ടില് സ്വന്തം മക്കളോ സ്വന്തക്കാരോ ആരുടെ കയ്യിൽ നിന്നും ഒരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യ. ഒരു മിനിയാന്ന് എനിക്കൊരു വന്നൊരു കോളില് ആ ഒരു പുരുഷനെ വിളിച്ച് അവരുടെ സ്ത്രീക്കാണെങ്കിൽ സാലറി കിട്ടിയതാണ്. സാലറി കിട്ടിയതിനു ശേഷം മഹാരാഷ്ട്ര പോലീസ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. സാലറിയുടെ സോഴ്സ് അന്വേഷിച്ച് പോകുന്നതിൽ ആന്ധ്രയിലോട്ടാണ്.
അപ്പം ഈ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്കൊരാൾ 1 രൂപ അയച്ചാലും 1 ലക്ഷം അയച്ചാലും 10 ലക്ഷം അയച്ചാലും 1 കോടി അയച്ചാലും ക്രൈം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തില് ഉള്ള നൂതന സാങ്കേതിക വിദ്യകൾ കാരണം ബാങ്കുകളുടെ സപ്പോർട്ട് നമുക്ക് വളരെ കുറവാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അക്കൗണ്ട് ഫ്രീസ് ആയതിനു ശേഷം ബാങ്കിൽ ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർ പറയുന്ന കാര്യം, ഇത് സാരമില്ല, ഇപ്പൊ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ്. ബാങ്ക് മാനേജർ റിസ്ക് എടുക്കില്ല, ബാങ്കിൽ ഒരു ഉദ്യോഗസ്ഥർ റിസ്ക് എടുക്കില്ല. പിന്നീട് ഇവരെ കാണുന്നത് ഒരു ഫിനാൻഷ്യൽ ക്രിമിനലായിട്ടാണ് കാണുന്നത്. ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ സിബിൽ റിപ്പോർട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യും ഇയാളൊരു ഫിനാൻഷ്യൽ ഫ്രോഡാണ് എന്ന്. അവരറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല. നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് എത്രത്തോളം ഗുണകരമാകുന്നു എന്നുള്ളത് നമ്മളൊക്കെ പോരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ക്രൈമുകൾ കൂടിക്കൊണ്ടേയിരിക്കും. AI based ആയിട്ട് വരുന്ന ഓരോ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഓരോ ഇൻവെസ്റ്റ്മെന്റിലോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വട്ടം ചിന്തിച്ചാൽ പോരാ, തിരിച്ചും മറിച്ചും ഒക്കെ പലതവണ ചിന്തിക്കണം. ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധി വെറുതെയായി പോവുകയും നിർമ്മിത ബുദ്ധി നമ്മളെക്കാൾ മുകളിൽ കയറി പോവുകയും ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.